ഐശ്വര്യത്തിന്റെയും ആഘോഷത്തിന്റെയും പൂവിളികളുമായി വീണ്ടും ഒരു ഓണക്കാലം കൂടി. ഏവർക്കും സിൻഡ്രലയുടെ സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ. പാദരക്ഷകൾ, ഫാൻസി, കോസ്മെറ്റിക്സ്, ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിവയുടെ അതിവിപുല കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. പതിറ്റാണ്ടിന്റെ പ്രവർത്തന പാരമ്പര്യവുമായി സിൻഡ്രല നിങ്ങൾക്കൊപ്പം. സന്ദർശിക്കുക സിൻഡ്രല, പ്രണാമം കോംപ്ലക്സ്, ചൂണ്ടി, ആലുവ.
കൊച്ചി കളമശ്ശേരിയിൽ പ്രവർത്തിക്കുന്ന കിൻഡർ ഹോസ്പിറ്റലിന് NABH അംഗീകാരം ലഭിച്ചതിന്റെ സർട്ടിഫിക്കറ്റ് കൈമാറലും കിൻഡർ ഹോസ്പിറ്റൽ ഗ്രൂപ്പിന്റെ പുതിയ യൂണിറ്റുകൾ ആരംഭിക്കുന്നതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനവും വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിച്ചു.
അപ്പോൾ നമ്മുടെ ചെറുപ്പക്കാർക്ക് ഇവിടെ തന്നെ ജോലി ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യം ശക്തിപ്പെടുന്നു. അത് 2000-ത്തോളം വരുന്ന പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന 4 പദ്ധതികൾക്ക് നേതൃത്വം നൽകിയതിന് ഡോക്ടർ പ്രദീപിനെ ഞാൻ ഗവൺമെന്റിന് വേണ്ടി പ്രത്യേകം അഭിനന്ദിക്കുകയും നന്ദി രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. നാലിൽ നിൽക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ 2, 4, 2, 6 എല്ലാ ജില്ലയെന്ന് പറഞ്ഞാൽ ബാക്കി 8 എണ്ണം അധികം വൈകാതെ തന്നെ ആരംഭിക്കാൻ കഴിയുമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഞാൻ എപ്പോഴും പറയാം, റിവേഴ്സ് മൈഗ്രേഷൻ is happening. അത് രണ്ട് തരത്തിലുണ്ട്. IT സ്ഥാപനങ്ങളൊക്കെ എടുത്താൽ 25 to 30% ഇന്ത്യയിലെ മറ്റ് സ്റ്റേറ്റിലും ഇന്ത്യക്ക് പുറത്തും ജോലി ചെയ്തു വരുന്നവരാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. അത് എംപ്ലോയീസിൽ മാത്രമല്ല, ഇൻവെസ്റ്റേഴ്സിലും ഈ റിവേഴ്സ് മൈഗ്രേഷൻ ഉണ്ട്. കേരളത്തിൽ നിന്ന് പോയി പുറത്ത് വ്യവസായങ്ങൾ നടത്തി വിജയിച്ച ആളുകൾ ഇപ്പോൾ കേരളത്തിൽ നിക്ഷേപം നടത്താൻ സന്നദ്ധമാകുന്നു.
മികച്ച ആരോഗ്യ പരിചരണത്തിനും ഗുണനിലവാരത്തിൽ ലഭിക്കുന്ന NABH അംഗീകാരമാണ് കിൻഡർ ഹോസ്പിറ്റൽ കൊച്ചിക്ക് ലഭിച്ചത്. കിൻഡർ ഹോസ്പിറ്റൽ ഗ്രൂപ്പ് നിലവിൽ കൊച്ചി, ചേർത്തല, ആലപ്പുഴ, ബാംഗ്ലൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനു പുറമെ കൊല്ലം, മാലക്കര തുടങ്ങിയ സ്ഥലങ്ങളിൽ കിൻഡർ ഹോസ്പിറ്റൽ പ്രവർത്തനം ആരംഭിക്കും. സെന്റ് തോമസ് ഹോസ്പിറ്റൽ മാലക്കരയും കൊല്ലത്ത് മാർക്ക് ഗ്രൂപ്പ് ഓഫ് കമ്പനീസുമായി സഹകരിച്ചാണ് കിൻഡർ ഹോസ്പിറ്റൽസ് ഗ്രൂപ്പ് സെന്ററുകൾ ആരംഭിക്കുന്നത്. കോഴിക്കോട്, എടപ്പാൾ എന്നിവിടങ്ങളിൽ പ്രമുഖ ഹോസ്പിറ്റൽസുമായി ചേർന്ന് ഉടൻ തന്നെ പുതിയ സെന്ററുകൾ ആരംഭിക്കും. കേരളത്തിലെ വിവിധ ഭാഗങ്ങളിലേക്ക് കുറഞ്ഞ നിരക്കിൽ മികച്ച ആരോഗ്യ പരിരക്ഷ നൽകുന്ന കിൻഡർ കെയർ മോഡൽ വ്യാപിപ്പിക്കുവാനാണ് ഈ പുതിയ സംരംഭങ്ങളുടെ ലക്ഷ്യമെന്ന് Kinder group chairman doctor VK Pradeep Kumar അറിയിച്ചു.
ഇന്ന് കിൻഡർ അടുത്തൊരു 4 സെന്ററും കൂടെ കേരളത്തിലുടനീളം, കേരളത്തിലെ എല്ലാ ഡിസ്ട്രിക്റ്റിലും കിൻഡറിന്റെ ഓരോ ആശുപത്രിയും വരണമെന്നാണ് ആഗ്രഹം. ഇന്ന് 4 ആശുപത്രിയാണ് കിൻഡർ ലോഞ്ച് ചെയ്തത്. 2 ആശുപത്രി ഇവിടെ അനൗൺസ് ചെയ്തു. ചാർലി സാറുമായിട്ട് ചേർന്ന് ചെങ്ങന്നൂരിൽ ഞങ്ങൾ ഒരു വിമൻസ് ഹോസ്പിറ്റൽ സ്റ്റാർട്ട് ചെയ്യാണ്. അതുപോലെ കൊല്ലത്ത് ഡോക്ടർ നൂറുദ്ദീന്റെ ബിൽഡിംഗ് കിൻഡർ ഏറ്റെടുത്തു കഴിഞ്ഞു.
അടുത്ത ഘട്ടത്തിൽ തിരുവനന്തപുരം, കോട്ടയം എന്നിവിടങ്ങളിലും കിൻഡർ ഹോസ്പിറ്റലുകൾ ആരംഭിക്കുവാനാണ് പദ്ധതിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ Kinder hospitals group CEO Ranjith Krishnan, saint Thomas hospital Malakkara managing director doctor Charlie Cherian, Mark group of companies managing partner doctor Noordin Abdul, Forefront technology സിഇഒയും ഫൗണ്ടറുമായ PM Russell, Kinder hospitals Kochi COO Satheesh Kumar, Kinder hospital Cherthala COO Anto Tinkle എന്നിവർ സംബന്ധിച്ചു.